വീണുടഞ്ഞ സ്വപ്നങ്ങളിൽ നിന്നും Swarna Thomas തിരിച്ചെത്തുന്നു. മാസങ്ങൾക്ക് മുൻപ് ഫ്ളാറ്റിൽ നിന്നും വീണ് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന നർത്തകിയും നടിയുമായിരുന്ന Swarna Thomas സ്വന്തം മനക്കരുത്തും ആത്മവിശ്വാസവും കരുത്താക്കി എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയാണ് തിരിച്ചുവരുന്നത്.
പ്രതീക്ഷകളുടെ ചവിട്ടുപടിയിൽ വെച്ചുണ്ടായ വീഴ്ചയിൽ തകർന്നടിഞ്ഞ സ്വപ്നങ്ങളിലേക്ക് പ്രശസ്ത നർത്തകിയും അഭിനേത്രിയുമായ Swarna Thomas തിരിച്ചെത്തുന്നു. മാസങ്ങൾക്ക് മുൻപ് തന്റെ ഫ്ളാറ്റിൽ വെച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിലായിരുന്നു സ്വർണ. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് സ്വർണ തന്റെ തിരിച്ചുവരവ് നടത്തുന്നത്. നൃത്തത്തിലും സിനിമയിലും കുതിച്ചുയരുന്ന സമയത്താണ് സ്വർണയ്ക്ക് അപകടമുണ്ടായത്. വീഴ്ചയിൽ നട്ടെല്ലിന് കാര്യമായി പരിക്കേറ്റ Swarna Thomas ഇനി എഴുന്നേൽക്കാൻ വർഷങ്ങളെടുക്കുമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. എന്നാൽ തന്റെ നിശ്ചയദാർഢ്യവും അഭിനയിക്കാനുള്ള മോഹവും ഉള്ളിലൊതുക്കാതെ മനോബലത്തിന്റെയും ബന്ധുമിത്രാദികളുടെയും സഹായത്തോടെ സ്വർണ മാസങ്ങൾക്കുള്ളിൽ തന്നെ രോഗത്തിൽ നിന്നും ഭാഗികമായി മോചിതയായി. ചാനലിൽ റിയാലിറ്റി ഷോയിൽ സൂപ്പർ ഡാൻസറായി തിളങ്ങുമ്പോഴാണ് സിനിമയിലേക്കുള്ള അവസരം ലഭിച്ചത്.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എൻ്റെ ഈ ആക്സിഡൻറ്റ് പറ്റി. And I don't know how to explain, but ഇപ്പോൾ ഞാൻ റിക്കവറിങ് ചെയ്യുന്നുണ്ട് because നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കാരണം and because of God he save me. And ഇതെൻ്റെ രണ്ടാം ജന്മമാണ്. സോ ഇത് എനിക്ക് അറിഞ്ഞൂടാ എങ്ങനെ പറയുന്നത്, but I am so happy that നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ഇത്രയും പ്രാർത്ഥിച്ചു. അതുകൊണ്ട് ഞാൻ വളരെ വളരെ ഇമ്പ്രൂവ്മെൻ്റ് ആവുന്നുണ്ട്. എൻ്റെ റിക്കവറിങ് മീൻസ് റിക്കവറിങ് പെട്ടെന്ന് ആവുന്നുണ്ട്. So I am so excited and നിങ്ങൾക്ക് വീണ്ടും എൻ്റെ സ്ക്രീനിൽ കാണാൻ പറ്റും. എൻ്റെ ഫിലിം പ്രണയകഥ ഈ മാസം 29-ന് റിലീസ് ആവുകയാണ്. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്, because എനിക്ക് അറിഞ്ഞൂടാ എന്തായിരിക്കും ഇതിൻ്റെ റിസൾട്ട്. അപ്പോൾ പ്ലീസ് നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
4 ചിത്രങ്ങളിൽ അഭിനയം പൂർത്തിയാക്കിയ സമയത്താണ് അപകടം സംഭവിച്ചത്.
മഞ്ഞിൽ മുങ്ങിപ്പൊങ്ങും പുലരികൾ എന്നും നിന്നെ കാണാൻ വരികയായി. ചെല്ലക്കാറ്റേ തെന്നിപ്പോവാതെ ഉള്ളിനുള്ളിൽ പെയ്യു പ്രണയമായി വിണ്ണിൻ സ്വപ്നം വന്നു പൊതിഞ്ഞീട.
നവംബർ 29-ന് തന്റെ പ്രണയകഥ എന്ന ചിത്രം റിലീസാകുമ്പോൾ താനും പൂർണ്ണ ആരോഗ്യവതിയായി സിനിമാ രംഗത്തേക്കും ജീവിതത്തിലേക്കും തിരിച്ചെത്തുമെന്ന് പറഞ്ഞു.
Swarna Thomas കാലിൽ ചിലങ്കയണിയുന്നതും കാത്തിരിക്കുകയാണ് മലയാളികൾ. അത് എത്രയും പെട്ടെന്നുണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, പ്രാർത്ഥിക്കാം സ്വർണ തോമസിന്റെ പുതിയ വരവിനായി.